പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം മരിച്ച ആൾക്കാരുടെ ആത്മാക്കൾ പക വീട്ടുമോ എന്നുള്ളതാണ്. അതെ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വിഷയമാണല്ലേ. പലർക്കും അങ്ങനെ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്, സന്ദേഹങ്ങളുണ്ട്. അങ്ങനെയുള്ള ചില ആത്മാക്കൾ ശരീരത്തിൽ കയറി പ്രവർത്തിച്ച പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മനുഷ്യനെപ്പോഴും ഈ ഒരു വിഷയത്തിൽ ഭയമുണ്ട്. അപ്പം അത് ഒക്കെ ഒന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വിഷയം നൽകുന്നത്. തന്നെയല്ല, ഒരുപാട് നമ്മുടെ കൺസൾട്ടേഷൻ വരുന്നവരുടെയൊക്കെ ഒരു പ്രശ്നവും ഇങ്ങനെയുള്ള ചില ബാധകൾ കൂടിയിട്ടുള്ളതുകൊണ്ട് മരിച്ച എൻ്റെ ഇന്നയാളുടെ ആത്മാവ് ശരീരത്തിൽ കയറി, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അവർ വീട് വാങ്ങി താമസിക്കുന്ന സമയത്ത് അവിടെ ജീവിച്ചിരുന്നവർ, ആ നാട്ടിൽ പറഞ്ഞു കേട്ട കാര്യമാണ്, അവർ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ളതാണ്, അവരുടെ പ്രേതം ശരീരത്തിൽ കയറി ഇവിടെ എപ്പോഴും നാശവും ദുരിതവും തന്നെയായിരിക്കും, അത് നേരിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ പലരും വരാറുള്ളൂ. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു അവബോധം കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും, അത് ശരി, അന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളും എഫക്റ്റുകളും ഒക്കെ ഇതിൻ്റേതായിരുന്നു എന്ന് പിന്നീട് തിരിച്ചറിയും. അപ്പം മരിച്ചുപോയ ആൾക്കാരുടെ ആത്മാക്കൾ നിങ്ങളുടെ ശത്രുവോ മിത്രമോ ഒക്കെ ആകുന്നത് എങ്ങനെയാണ്, അതിനെ സംബന്ധിച്ചാണ്. ഓർക്കുക, നമ്മുടെ മനുഷ്യൻ്റെ ജീവിച്ചിരിക്കുന്ന മസ്തിഷ്കത്തിന് മാത്രമേ ചിന്തിക്കാനും പുതിയ ചിന്തകളും ഇമോഷൻസും പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെയുള്ള കഴിവുള്ളൂ. തലച്ചോറ് മരവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പ്രതികാര ബുദ്ധിയോ ഒരു നന്മ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളാണ് ജീവിച്ചിരിക്കാൻ തന്നെ പലരും ബ്രെയിൻ ഡെത്തിന് അടിമപ്പെടാറുണ്ട്. ഒരു ആക്സിഡന്റിനോ അല്ലാതെയൊക്കെ പലപ്പോഴും ബ്രെയിൻ ഡെത്ത്, മസ്തിഷ്ക മരണം എന്ന് പറയും. പക്ഷെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ജീവനോട് തന്നെ നിലകൊള്ളും. ICUയിലൊക്കെ അവരെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആഴ്ചകളോളം, ചിലപ്പോൾ മാസങ്ങളോളം. ഈ ആള് ഓൾറെഡി മരിച്ചു കഴിഞ്ഞു, മസ്തിഷ്കം മരിച്ചു കഴിഞ്ഞു, പക്ഷെ ജീവൻ അവിടെ കിടക്കുന്നു. ഹാർട്ടും കിഡ്നി ലിവറും ഒക്കെ അതിൻ്റെ ഫങ്ഷനൊക്കെ അവർ മെഷീൻസിലൂടെയൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് ശരീരം ജീവനോടുണ്ട്, പക്ഷേ മസ്തിഷ്കം മരിച്ചു കഴിഞ്ഞു, ഈക്വൽ ടു ഡെത്ത്. ആ ഒരു ഫാറ്റാലിറ്റി സ്റ്റേജാണ്. പിന്നീട് അവർക്ക് ചിന്തിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് അവരിൽ നിന്നും നിൽക്കുന്ന Energy ക്ക് ആരെയും ഉപദ്രവിക്കാൻ പറ്റില്ല. പിന്നെ ഒന്നും തിരികെ ഈ ലോകത്തിലേക്ക് ഇനി ഈ വ്യക്തി തിരിച്ചു വരികയില്ല എന്ന് കൃത്യമായി ഡോക്ടേഴ്സിന് ബോധ്യമായി കഴിഞ്ഞാൽ ബന്ധുമിത്രാദികളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അതിനുശേഷം ആ ഓക്സിജൻ്റെയും ആ മാസ്കൊക്കെ അങ്ങ് എടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ജീവൻ ശരീരത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുന്നു. അതിനെയാണ് യഥാർത്ഥത്തിലുള്ള മരണം എന്ന അവസ്ഥ പറയുന്നത്. പക്ഷെ അന്ന് മുതൽ ബ്രെയിൻ ഡെത്ത് നടന്നപ്പോൾ തൊട്ട് ആൾ മരിച്ചു കഴിഞ്ഞു, ഒന്നും ഓർക്കാൻ പറ്റില്ല. അവരെ ദ്രോഹിച്ചവരെ പറ്റിയോ തിരിച്ച് ദ്രോഹിക്കണമെന്നൊന്നും. ഇതിപ്പം ഈ Energy എന്ന് പറയുന്നത് ശരീരം വിട്ടു കഴിഞ്ഞാൽ അതൊരു ആത്മാവാണല്ലോ, അതിന് യാതൊരു ലോജിക്കുമില്ല. അത് എവിടുന്ന് വന്നോ അവിടെ തന്നെ പ്രപഞ്ചത്തിന്റെ വിലയം പ്രാപിക്കുന്നു. ജീവിച്ചിരുന്ന സമയത്ത് എന്നെ ഉപദ്രവിച്ചു. പലപ്പോഴും പല മാതാപിതാക്കളുടെയും പോയി കഴിയുമ്പം മക്കൾക്കുള്ള അല്ല അനന്തര അവകാശികളുടെയൊക്കെ ഒരു ഭയം അതാണ്. ജീവിച്ചിരുന്നപ്പം നേരെ ചൊവ്വേ നോക്കിയിട്ടില്ല, ഒരുപാട് ദുഃഖിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തിരികെ പ്രതികാരമായിട്ട് ചെയ്യുമോ? അല്ലെങ്കിൽ എനിക്ക് നോക്കാൻ പറ്റിയില്ല, ഇപ്പം ഭാര്യ മരിച്ചു അല്ല ഭർത്താവ് മരിച്ചു, വേണ്ട സമയത്ത് എനിക്ക് നല്ലതുപോലെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു കുറ്റബോധം അതുള്ളിക്കൊണ്ട് നടക്കാറുണ്ട്. ശേഷകാലം ഇപ്പോഴവർ നരകതുല്യമായിട്ട് ജീവിക്കുന്നു. ഇനി ആ ആത്മാവ് പിണങ്ങുമോ അല്ലെങ്കിൽ വേദനിക്കുന്നുണ്ടാവുമോ അവിടെ ഇരുന്ന്? ഒന്നുമില്ല. അത് നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ്. നിങ്ങൾ അത്തരത്തിലുള്ള ചിന്ത ഉൽപ്പാദിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും ആ ചിന്തയുടെ ഊർജ തരംഗങ്ങൾ ആ മരിച്ചു പോയിട്ടുള്ള ആ ശരീരത്തിൽ ഇരുന്ന ആത്മാവിലേക്കുമാണ് ചെല്ലുന്നത്. ആ ഊർജത്തിലേക്ക് ചെന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജ തരംഗങ്ങൾ ഏത് ഇമോഷണലാണോ അത് അതിലേക്ക് എഫക്റ്റ് ചെയ്യും. അത് തിരികെ വന്ന് നിങ്ങളെ ആക്രമിക്കുന്നതല്ല, നിങ്ങളിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ദുഃഖസൂചകമായിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെയാണോ അവരിപ്പോൾ ചിന്തിക്കുക എന്ന് കൊടുത്താൽ തീർച്ചയായിട്ടും അതിൻ്റെ വൈബ് അവരിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ ഏത് വിധത്തിൽ ചിന്തിക്കുന്നു അതിൻ്റെ Energy നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചിന്തകൾ ഏറി വരുന്നതനുസരിച്ച് നമ്മളോടൊപ്പമുള്ള ആത്മാക്കളും ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പലർക്കും ദുരനുഭവമായിട്ട് വരുന്നു. ആത്മാവാണ് അല്ലെങ്കിൽ മരിച്ചുപോയ ആളുടെ ശാപമാണ്, കോപമാണ് എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് അനുഭവം വരുമ്പോൾ നമ്മൾ തിരിച്ചറിയും. അപ്പൊ അതിനെന്താ മാർഗം? തിരിച്ച് ചിന്തിക്കുക. ആദ്യം റിയലൈസേഷൻ. ഏത് കാര്യത്തിനും ഫസ്റ്റ് റിയലൈസേഷനാണ്. മസ്തിഷ്കം മരിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ആ Energy, ആ ആത്മാവ് ഒരിക്കലും വൈരാഗ്യ ബുദ്ധി വെക്കുകയോ നിങ്ങൾക്ക് നന്മ വരുത്തണമെന്ന് വിചാരിച്ചോ ഒന്നും പ്രവർത്തിക്കുന്നില്ല. എന്നാൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ വിട്ടുപിരിഞ്ഞു പോയവർ നിങ്ങളെപ്പറ്റി നല്ല രീതിയിലാണ് സങ്കല്പിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ശരിയാ, എനിക്കൊരു ആപത്ത് വരുന്ന സമയത്ത് എൻ്റെ മൺമറഞ്ഞു പോയ മാതാപിതാക്കളുടെ ആത്മാക്കൾ എപ്പോഴും എന്നോടൊപ്പം അനുഗ്രഹം തരും എന്നുള്ള ഈ വ്യക്തിയുടെ വിശ്വാസം അത് ആർജിതമായിട്ട് കൂട്ടിയാൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകൾ അത് ഈ പ്രപഞ്ച മനസ്സിലേക്ക് പോകുന്നു. ഈ മറ്റു ശരീരത്തിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇല്ലേലും ആ എനർജിയിലേക്കാണ് ഇതിൻ്റെ തരംഗങ്ങൾ പോകുന്നത്. നിങ്ങളിൽ നിന്നും പോകുന്ന അതേ എഫക്റ്റ് അത് കൂടുതൽ ഊർജമായി നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു. നല്ല അഭിവൃദ്ധിയും അല്ലെങ്കിൽ നല്ല നന്മകളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സങ്കല്പമാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാരുടെ Energy ഫീൽഡിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നത്.
ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ ഉള്ളിലെ ദുഃഖത്തിന്റെ ഡെൻസിറ്റി കുറയ്ക്കാനാണ് മരണശേഷമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ശേഷക്രിയകൾ ചെയ്യുന്നത്. ശ്രാദ്ധം എന്ന് പറയുന്ന സാധനം ചെയ്യാം. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ ചെയ്യുന്നതാണ് ശ്രാദ്ധം. ശ്രദ്ധയോടെ നമ്മൾ മരണാനന്തര ചടങ്ങുകൾ ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കാറില്ലേ? അല്ലെങ്കിൽ അത് പറഞ്ഞു തരുന്ന ഒരു ആചാര്യനോ അല്ലെങ്കിൽ അവർ ആ മരിച്ചുപോയ ആളുടെ നാളും അവരെ പറ്റിയുള്ള ഓർമ്മകളും ദിവസവും ഒക്കെ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. എന്നിട്ട് ചില തർപ്പണങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമാകുന്നുണ്ട്. ആ ശാന്തതയാണ്, ആ ശാന്തിയാണ് മരിച്ചുപോയ ആത്മാക്കളുടെ എനർജിയായിട്ടുള്ള ആ പ്രതലത്തിൽ തട്ടുന്നതും ആത്മശാന്തി കിട്ടും. അതിനാണ് നമ്മൾ ഈ ക്രിയകളൊക്കെ ചെയ്യുന്നത്, മരണാനന്തര ക്രിയകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചിലർ ജീവിതകാലം മുഴുവൻ ഈ നമ്മളെ ശരീരം വിട്ടുപോയ ആൾക്കാരെ ദ്രോഹിച്ചും കഷ്ടപ്പെടുത്തിയും എന്നിട്ട് മരിച്ച ശേഷം കുറേ ക്രിയകളൊക്കെ ചെയ്യും. പക്ഷെ ആ ക്രിയ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഭയത്തോടോ ഉത്കണ്ഠയോടും കൂടിയാണ്, അല്ലെങ്കിൽ ഈ ആത്മാക്കളുടെ പാപം എന്നിലേക്കുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ആ ചിന്ത എന്തായിട്ട് മാറുന്നു? കർമ്മദോഷമായിട്ട് വീണ്ടും വീണ്ടും ഈ ആത്മാക്കളുടെ ദോഷമായി നിങ്ങളെ ചുറ്റും വിലയം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിസൂക്ഷ്മമായിട്ട് ഒരു ചിന്ത ഇതിന്റെ പിന്നിൽ വെക്കണം. യദ്ഭാവ യഥാദൃഷ്ടി തഥാ സൃഷ്ടി, യദ്ഭാവ തദ് ഭവതി. നിങ്ങളുടെ ഭാവം തന്നെയാണ്, മനോഭാവം തന്നെയാണ് അത് കോസ്മിക്കിലുള്ള നമ്മുടെ ആത്മാക്കളിലേക്ക് എത്തുക. ഇത് തന്നെയാണ് ശക്തി കൂടി തിരികെ നമ്മളിലേക്ക് എത്തുകയും ചെയ്യുക. അപ്പൊ മരിച്ചുപോയ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരുടെ ആത്മാക്കൾ നിങ്ങളോട് പക വീട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ അത്തരത്തിൽ കൊണ്ടു നടക്കുന്ന ചിന്തകൾ തീർച്ചയായിട്ടും അതിൻ്റെ റിഫ്ലക്റ്റീവ് ആക്ഷൻ എന്നൊക്കെ വേണം അതിനെ പറയാം സൈക്കോളജിയിൽ. അങ്ങനെ വരുന്ന എഫക്റ്റാണ് ദുരിതങ്ങളും അല്ലെങ്കിൽ മരിച്ചുപോയ ആത്മാക്കളുടെ ആക്രമണം എന്നൊക്കെ. ഇത് അധികരിച്ച് വരുമ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നൊരു ശരീരത്തിൽ തന്നെ പല വ്യതിയാനങ്ങളുണ്ടാകാം, മാറാതെ വരുന്ന അസുഖങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, വ്യാധികൾ എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല, ഉറക്കത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ വരിക, അല്ലെങ്കിൽ ശരീരത്തിൽ വ്യത്യസ്ത കളറുകൾ വരിക, ചൂട് വരിക, ഇതൊക്കെ നിങ്ങളുടെ ആ ചിന്തയുടെ എഫക്റ്റ് എത്രത്തോളം പുറമേ പറയുന്നില്ലെങ്കിലും സബ് കോൺഷ്യസ് തലത്തിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്തതാണ് നിങ്ങളുടെ ശരീരത്തിൽ ബാധിക്കുന്നത്. ഇതിനെ ബാധ എന്ന് പറയും. ചിലർ ഉറഞ്ഞു തുള്ളാറുണ്ട്, എന്നിട്ട് അവര് പറയുന്ന പോലെ നിങ്ങൾ സങ്കല്പിച്ചങ്ങ് പറയുകയാണ്. പക്ഷെ ബോധമനസ്സിന് പലപ്പോഴും ഒരു മയക്കാവസ്ഥ പോലെ ഓർമ്മയുണ്ടാകാം, ഓർമ്മയുണ്ടാകാതിരിക്കാം. പക്ഷെ അകത്തേക്ക് കൊടുത്തു തന്നെയാണ് ബാധയായിട്ടൊക്കെ വരുന്നത്. അപ്പൊ എന്ത് പറയും? മരിച്ചുപോയ ആത്മാവിൻ്റെ ബാധ ആ വ്യക്തിയിൽ കയറി എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ നിരവധി കേസുകളിലുമായിട്ടൊക്കെ നമ്മുടെ അടുത്ത് ആൾക്കാർ വരാറുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായ ചില ക്രിയകളിലൂടെ പുതിയ റൂട്ടിലൂടെ ചിന്തിപ്പിക്കുകയും ചെയ്യിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മരിച്ച ആൾക്കാരുടെ പകവീട്ടൽ എന്ന് പറയുന്ന ഭയത്തിൽ നിന്ന് മാറാനും ആ പക ഒഴിവായി കിട്ടുകയും ചെയ്യും എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.